ഏട്ടാ, നമ്മളെ പഴയകാല നടൻ pappu ചേട്ടൻ, കുതിരവട്ടം പപ്പുവിന്റെ വീട് എങ്ങോട്ടേക്ക് വരുവാ?
അതായത് നമ്മളെ പുതിയറയെന്ന് ലെഫ്റ്റിൽ പോയിട്ട്
കൊണ്ടുപോകുന്നുണ്ട്. Okay, bye.
Road roller ഇത് നമ്മൾ മുമ്പേ കണ്ടിരിക്കുന്നു. ഇത് ചെറുത്ത് 4 മീറ്റർ വീതി, 10 മീറ്റർ നീളം. ഇമ്മാതിരി ഒരു സാധനം ഇനി പണ്ട് ഞമ്മള് PWDയിൽ ഓട്ടിക്കൊണ്ട് നടന്നിരുന്നത്. നിങ്ങളറിയില്ലേ താമരശ്ശേരി ചുരം? ഞമ്മള് താമരശ്ശേരി ചുരന്ന്.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകാൻ പോകുന്നത് നമ്മുടെ മലയാളത്തിൽ പ്രശസ്തനായ ഒരു വ്യക്തിയുടെ വീട്ടിലേക്കാണ്. നമ്മുടെ സ്വന്തം പപ്പുച്ചേട്ടൻ. പപ്പുച്ചേട്ടൻ എല്ലാവർക്കും അറിയാം, കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ വീട്ടിലേക്കും. പിന്നെ നമ്മുടെ ബാല്യകാല സഖിയുടെ നോവലൊക്കെ എഴുതിയ നമ്മുടെ സ്വന്തം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വീട്ടിലേക്കും കൂടിയാണ് ഇന്നത്തെ എന്റെ യാത്ര. ഇന്ന് ഇൻട്രോ ചെയ്യുന്നത് ഞാൻ എന്റെ നാട്ടിൽ വെച്ച് തന്നെയാണ് ഇൻട്രോ ചെയ്യുന്നത്. ഇവിടെ വീട്, എല്ലാവരുടെ വീട് കോഴിക്കോടാണ് സ്ഥലം. നമ്മളെ പപ്പുച്ചേട്ടന്റെ എല്ലാവരും പപ്പുച്ചേട്ടന്റെ വീടും എല്ലാം കോഴിക്കോടാണ്. അപ്പോൾ നമുക്ക് അവിടെ പോകുമ്പോഴുള്ള കാഴ്ചകളും അവരെ പറ്റിയുള്ള വിശേഷങ്ങളും നമുക്കൊക്കെ കണ്ടിട്ട് വരാം. നമ്മളെ പഴയകാല നടൻ pappu ചേട്ടൻ, കുതിരവട്ടം പപ്പുവിന്റെ വീട് എങ്ങോട്ടേക്ക് വരുവാ?
അതായത് നമ്മളെ പുതിയറയെന്ന് ലെഫ്റ്റിൽ പോയിട്ട് പിന്നെ kuthiravattam എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ്.
ആ, എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ടൊന്ന് പോവാ.
പോവാ.
പോവാ. ഓക്കെ, ശരി. ഇതേതാ റോഡ് ചേട്ടാ?
ഇത് മാവൂർ റോഡ്.
മാവൂർ റോഡല്ലേ?
മാവൂർ റോഡ് അരയിടത്ത് പാലം.
ആ ആ പാലല്ലേ? ഏത്?
അരയിടത്ത് പാലം.
അരയിടത്ത് പാലല്ലേ? ആ,
ബേബി മെമ്മോറിയൽ.
ആ ആ ആസ്മാസ്, നമ്മൾ ആസ്മാസ് ഹോട്ടൽ.
അസ്മാസ് ഹോട്ടല്. മറ്റേ ഇത് സ്മാർട്ട് ബസാർ ഇതാ.
ഏതാ? ആ ആ ആ ബസാർ അല്ലേ?
ബസാർ, ബിഗ് ബസാർ.
ബിഗ് ബസാർ അല്ലേ? സ്മാർട്ട് ബസാർ, സ്മാർട്ട് ബസാർ. അങ്ങനെ മാവൂർ എരഞ്ഞിപ്പാലം തൃശ്ശൂർ റോഡ്.
നേരെ പോയാൽ ബൈപ്പാസ് എത്തി.
എത്തിയല്ലേ?
ആ വഴി ഓവർ ബ്രിഡ്ജ് കയറി പോയാൽ.
ആ അതല്ലേ? ഞങ്ങൾ
ഈ വഴി റൈറ്റ് തിരിച്ചിട്ട് മാങ്കാവ് റോഡിൽ പോയിട്ട് മാങ്കാവ് റോഡ്.
മാങ്കാവ് റോഡ് അല്ലേ? മാങ്കാവ് റോഡിലേക്ക് പോകണം അല്ലേ?
ആ, പോയിട്ട് എരഞ്ഞിപ്പാലത്തുനിന്ന് ലെഫ്റ്റ് തിരി.
എരഞ്ഞിപ്പാലത്ത് നിന്ന് ലെഫ്റ്റിലേക്ക്.
അല്ല, എരഞ്ഞിപ്പാലല്ല, പുതിയറ.
ഏത്? പുതിയ റോഡല്ലേ?
ആ, അതാ.
ആ, അവിടുന്ന് പുതിയ റോഡ്.
പുതിയറ റോഡ്.
പുതിയ റോഡാണ്.
These brothers my guys, know that they fly, know that they ride or die. Why they wanna move like that? Why you want gone? Why you want act like that? Why you play hard? No rush, go on, move dumb.
Back and forth, push and shove. Make your peace and love turn to peace and gloves. Now you got
മൂടുപടമാണ് കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ ആദ്യ സിനിമ. അതിലൂടെയാണ് കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ മലയാള സിനിമയിലുള്ള കടന്നുവരവ്. നമ്മുടെ പപ്പുച്ചേട്ടനെ എന്നും മലയാളികൾ ഓർക്കുന്നത് നമ്മുടെ താമരശ്ശേരി ചുരം എന്ന ആ ഒരു ഡയലോഗിലൂടെയാണ് നമ്മുടെ മലയാളികൾ ഓർക്കുന്നത്. അത് കഴിഞ്ഞ് ഒട്ടേറെ ഹിറ്റ് പടങ്ങളിലും നമ്മുടെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ വേഷമിട്ടിട്ടുണ്ട്. നമ്മുടെ മിന്നാരം, തേന്മാവിൻ കൊമ്പത്ത്, അങ്ങനെ ഒട്ടുമിക്ക സിനിമകളിലും നമ്മുടെ പപ്പുച്ചേട്ടൻ്റെ സാന്നിധ്യമുണ്ട്. നമ്മുടെ പപ്പുച്ചേട്ടൻ വിട വാങ്ങിയത് 26 വർഷം കഴിഞ്ഞു. SK Pottekkatt road.
Die. Why they wanna move like that? Why you want gone? Why you want act like that? Why you play hard? No rush, go and move dumb. Back and forth, push and shove. Make your peace and love turn
ഇവിടെ നേരെ റോഡ് പോയാൽ പൊറ്റമ്മേലെത്തു.
ആ പൊറ്റമ്മലല്ലേ?
പൊറ്റമ്മേൽ അത് കഴിഞ്ഞാൽ പിന്നെ റൈറ്റിലേക്ക് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ അവിടെ എത്തുന്നതിന് മുമ്പ്, പൊറ്റമ്മൽ എത്തുന്നതിന് മുമ്പ് റൈറ്റിലേക്കൊരു വഴിയുണ്ട്.
ആ ആ ആ
അത് വളയനാട് അമ്പലം മാങ്കാവ് വഴി.
വളയനാട് അമ്പലം അല്ലേ? ആ. ഭാർഗവി നിലയം എന്ന ഫിലിമിന് ശേഷമാണ് നമ്മുടെ കുതിരവട്ടം പപ്പു ചേട്ടൻ്റെ പേര് പത്മദളാക്ഷൻ എന്ന പേര് കുതിരവട്ടം പപ്പുവായി മാറിയത്. ഭാർഗവി നിലയം എന്ന ഫിലിമിലെ പേരാണ് കുതിരവട്ടം pappu എന്നുള്ള പേര്. അതാണ് ഇപ്പോൾ കുതിരവട്ടം പപ്പുവായി മാറിയത്.
Oh, these brothers my guys. Know that they fly, know that they ride or die.
ഇതാണ് kuthiravattam കേട്ടോ.
ഇതാണ് kuthiravattam.
kuthiravattam
ആ ഇതാണ് kuthiravattam കേട്ടോ. kuthiravattam, kuthiravattam പപ്പുവിന്റെ നാട്,
ഏരിയ.
ആ ഏരിയ.
പിന്നെ ഇവിടെ റൈറ്റിലേക്ക് തിരിഞ്ഞാലാണ് അവരുടെ വീട്.
ആ ഇത് kuthiravattam, ഇതാണ് kuthiravattam,
ഇതാണ് kuthiravattam റോഡ്.
ഇതാണ് kuthiravattam.
ബോർഡ് കണ്ടില്ലേ?
ആടുക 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 ആടുക.
അതാ
ആ ഇതാണ് kuthiravattam pappu road. Okay, എന്നാ പിന്നെ നമുക്ക് പോകട്ടെ, അങ്ങോട്ട് പോവാം.
ഇല്ല, അങ്ങോട്ട് വീട്ടിലേക്കല്ലേ.
ആ പോവാ മതി. ആ പോയി. ആ ഓക്കെ, നമുക്ക് kuthiravattam ഈസ്റ്റ്.
ഇതാണ് ഇവരുടെ വീട്.
ആ kuthiravattam pappu.
ഇതാ kuthiravattam pappu,
Okay, അപ്പൊ അങ്ങനെ നമ്മള് കുതിരവട്ടം pappu ചേട്ടന്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. നമുക്കൊന്നിവിടെ ഇറങ്ങി നോക്കാം. കുതിരവട്ടം pappu ചേട്ടന്റെ വീട്
ദേവി റാം, ദേവി റാം.
ദേവി ദേവി റാം അല്ലേ?
അതാ ആ ഭാഗത്താണ്.
ദേവി റാം അല്ലേ? ദേവി റാം. നമ്മൾ എത്തിയിട്ടുണ്ട് പപ്പുച്ചേട്ടൻ്റെ വീട്. അവിടെ ആളുണ്ട് എന്ന് തോന്നുന്നു, ആളുണ്ട്. ഇതാണ് വീട്, പപ്പുച്ചേട്ടൻ്റെ വീട്.
മനസ്സിലായ നടൻ പപ്പുച്ചേട്ടൻ്റെ വീട്. നമുക്കൊന്ന് ഉള്ളിലൊന്ന് കയറി നോക്കാം. പപ്പുച്ചേട്ടൻ ഉണ്ട്, നമുക്ക് കയറി നോക്കാം. ഇവിടെ ആരാ ഉള്ളത് നോക്കാം.
ഇല്ലല്ല, അവിടെ അല്ലേ?
ഇവിടെ ആരാ ഉള്ളത് നോക്കാം. നമുക്ക് നോക്കാം. മകനുണ്ടെങ്കിൽ മകനെ നമുക്ക് കാണാം. നോക്കാം, അവരാരും കാണില്ല. പണ്ടത്തെ വീട് മാത്രമേ കാണൂ. വണ്ടി കാണുന്നുണ്ട്, വണ്ടിയും കാണുന്നുണ്ട്. നമുക്കൊന്ന് ചോദിച്ച് കോളിംഗ് ബെല്ലൊന്ന് അടിച്ചു നോക്കാം. കോളിംഗ് ബെല്ലൊന്ന് അടിച്ചു നോക്കാം. നല്ല പഴയ മണിയെല്ലാം ഉണ്ട്, മണിയെല്ലാം വെച്ചിട്ടുണ്ട്. പോയേക്കോ, ആരുമില്ല, ആളില്ല. അപ്പോൾ ഗൈസ്, അവിടുന്ന് ഞാൻ വിളിച്ചു നോക്കി, അവരാരും കാണുന്നില്ല, പുറത്തുനിന്ന് ആരും കാണുന്നില്ല. അവർ ഉള്ളിലുണ്ടോ അറിയില്ല. ഞാൻ കുറേ വിളിച്ചു നോക്കി. അപ്പോൾ അവരവർ തിരക്കും കാര്യങ്ങളൊക്കെ അവർ പുറത്ത് പോയിട്ട് വന്നങ്ങ് ഉണ്ടാവും. ഇനി അടുത്ത് ഞാൻ പോകാൻ പോകുന്നത് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വീട്ടിലേക്കാണ്. നമ്മുടെ പാത്തുമ്മയുടെ ആട്, ബാല്യകാല സഖി, അങ്ങനെ ഒട്ടേറെ നോവലുകൾ രചിച്ച വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വീടിൻ്റെ മുന്നിലാണുള്ളത്. വെയിലാലിൽ എന്നാണ് വീടിൻ്റെ പേര്. ഇപ്പുറത്തുണ്ട്, ശരിക്ക് ഇപ്പുറത്ത് ശരിക്ക് എഴുതിയിട്ടുണ്ട് വൈലാലിൽ അനീസ് ബഷീർ വൈലാലിൽ B13. വീട്ടിലെ നമ്പറൊക്കെ അതിനകത്ത് അവിടെ ഉണ്ട്. ഞാൻ അങ്ങനെ നടന്ന് മുന്നോട്ട് പോയി. ആരും ഉണ്ടോ അറിയില്ല, നമുക്കൊന്ന് നോക്കാം. അവിടെ ഞാൻ ആരും കാണുന്നില്ല, സൈഡൊന്നും ആരും കാണുന്നില്ല. വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട്.
അപ്പോൾ നേരെ ബാഗ് കാണുന്നതാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വീട്. നമ്മുടെ ബാല്യകാലസഖിയൊക്കെ എഴുതിയ നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ സാറിന്റെ വീട് നേരെ ബാക്കിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണം. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും ഓക്കെ, ബൈ ബൈ.